നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി mobiles, Eroor.
കുളത്തുപ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിമുക്തി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സന്ദേശ റാലിയും തെരുവ് നാടകവും അവതരിപ്പിച്ചു. കുളത്തുപ്പുഴ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് ആരംഭിച്ച റാലി കുളത്തുപ്പുഴ മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. കുളത്തുപ്പുഴ U P S school H M Ranjith rally ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ സന്ധ്യാമോൾ, ജിജി Sam, Rajeev, Akhil, Shaiju, S P C president Rajkumar എന്നിവർ റാലിയിൽ പങ്കെടുത്തു. Channel news, Kulathupuzha.
ഈ ആധുനിക വിഭജനത്തിനെ കൈകോർക്കാൻ സമയമായി കൂട്ടരെ.
നമുക്ക് മുക്തി നേടാനുള്ള ഏക ഒരു മാർഗം അതിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്നതാണ്. നമ്മുടെ ഇന്നത്തെ ജനത ലഹരിയിൽപ്പെട്ട് അവരുടെ സന്തോഷങ്ങളും ജീവിതവും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയിൽ ജനിച്ച് സ്വർഗത്തിലേക്ക് ഒരു യാത്ര നടത്തുകയാണ് ഇന്നത്തെ നമ്മുടെ സമൂഹം. ലഹരിയിൽ ഉൾ- ലഹരിയിൽ ഏർപ്പെടുന്നവർ അത് സ്വയബോധം തന്നെ മറന്നുപോയി നടു റോട്ടിൽ വെറുതെ സ്വയം എന്താണെന്ന് മറന്ന് അവർ അവിടെ ജീവിക്കുകയാണ്. യുവാക്കളും കൗമാരക്കാരും കുട്ടികളും വരെ ഇപ്പോൾ ലഹരിക്ക് അടിമകളാണ്. ലഹരിയുടെ ഉപയോഗം പല പല മാനസിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ലഹരി നമുക്ക് കുറച്ചു നേരത്തേക്ക് ആനന്ദം തരുമെങ്കിലും അതിന്റെ പരിണത ഫലങ്ങൾ വളരെ വലുതാണ്. ലഹരിയോട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വേണ്ട എന്ന് പറയാം. എന്നാണ് സുഹൃത്തുക്കളെ നമ്മുടെ ലോകം ലഹരിയിൽ നിന്ന് മുക്തി നേടുക? എന്നാണ് നമ്മുടെ ഇന്ത്യ ല- ലഹരിയിൽ നിന്ന് വിമുക്തി നേടുക? എന്നാണ് നമ്മുടെ കേരളം ലഹരിയിൽ നിന്ന് വിമുക്തി നേടുക? അതിനായി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അതിനായി നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞ ചെയ്യണം. നമ്മുടെ ജീവിതം കാർന്നു തിന്നുന്ന ലഹരി വേണ്ടേ വേണ്ട എന്ന് എല്ലാവരും ഹൃദയത്തിൽ തൊട്ട് പറയേണ്ടിയിരിക്കുന്നു.
ലഹരിക്കെതിരെ.